മനുഷ്യന് എത്തിപ്പെടാൻ കഴിയാത്ത ഇടമുണ്ടോ ഭൂമിയിൽ? ഇല്ല എന്ന് കരുതുന്നവർക്ക് തെറ്റി. സാധാരണക്കാരന് ഒരിക്കലും പ്രവേശിക്കാൻ കഴിയാത്തൊരിടമുണ്ട്. അന്യഗ്രഹ ജീവികളുടെ വിഹാര കേന്ദ്രമെന്നറിയപ്പെടുന്ന അമേരിക്കയിലെ നെവാഡയിലെ ഏരിയ ഫിഫ്റ്റി വണ്ണിലാണ് സാധാരണക്കാരന് പ്രവേശനമില്ലാത്തത്. അന്യഗ്രഹ ജീവികളുടെ പോക്കുവരവ് കാരണമാണ് ഇവിടേക്ക് സാധാരണക്കാരനെ പ്രവേശിപ്പിക്കാത്തത്. മരുഭൂമി പോലെ വരണ്ട് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് പ്രചരിക്കുന്ന കഥകൾക്ക് ഒട്ടും പഞ്ഞമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ന്യൂ മെക്സിക്കോയിലെ റസ്വെല്ലിൽ തകർന്നു വീണ ഒരു അന്യഗ്രഹ ബഹിരാകാശ പേടകവും അതിനുള്ളിലെ അന്യഗ്രഹ ജീവികളുടെ മൃതദേഹങ്ങളും ഏരിയ ഫിഫ്റ്റി വണ്ണിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ചിലർ വാദിക്കുന്നു. എന്നാൽ തകർന്നു വീണ പേടകം ഒരു കാലാവസ്ഥാ ബലൂൺ ആയിരുന്നുവെന്ന് യു എസ് സർക്കാർ വിവാദത്തിന് പിന്നാലെ അറിയിച്ചിരുന്നു. അമേരിക്കയുടെ പ്രശസ്തമായ വ്യോമസേനാ താവളമാണ് Area fifty one. Nevada Test and Training Range എന്നാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിന്റെ ശരിക്കുമുള്ള പേര്. ഏരിയ ഫിഫ്റ്റി വണ്ണിനുള്ളിൽ നടക്കുന്നത് അതീവ രഹസ്യമാണ്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീതകാല യുദ്ധത്തിലാണ് ഏരിയ ഫിഫ്റ്റി വൺ സൃഷ്ടിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഏരിയ ഫിഫ്റ്റി വൺ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ മാത്രമാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ സി ഐ എ ഔദ്യോഗികമായി അംഗീകരിച്ചത്. ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് പരസ്യമായി പരാമർശിക്കുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ഒബാമ. ഒരു വിമാനവും ഏരിയ ഫിഫ്റ്റി വണ്ണിന് മുകളിലൂടെ പറക്കാറില്ല എന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് ഔദ്യോഗിക വിവരങ്ങൾ വിരളമാണെങ്കിലും അത്യാധുനിക വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനായി യു എസ് സൈന്യം ഏരിയ ഫിഫ്റ്റി വൺ ഉപയോഗിക്കുന്നത് തുടരുകയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.